നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പുത്തൻ ഗോദയാണ് ഹരിയാനയിൽ സജീവമാകുന്നത്. എന്തു ചെയ്തിട്ടായാലും ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക, ഇതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇതിനായാണ് രാഹുൽ എ എ പി സഖ്യത്തെ ക്ഷണിച്ചതും നാളിതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. പക്ഷേ എന്തു ചെയ്തിട്ടും കാര്യമില്ലെന്നാണ് പുറത്തു വരുന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. ബി ജെ പിയെ പാരവെച്ച് തോൽപ്പിക്കാൻ ഇറങ്ങിയ കോൺഗ്രസിന് തന്നെ അത് കട്ടപ്പാരയായി തിരികെ എത്തിയിരിക്കുകയാണ്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ ജാതി രാഷ്ട്രീയം പറഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച കോൺഗ്രസിനുള്ളിൽ തന്നെ ഇപ്പോൾ പോര് ഉടലെടുത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ നേട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാക്കിയെടുക്കാനാണ് ചരടുവലി അണിയറയിൽ നടത്തുന്നത്. കാർഷിക വിഷയം മുതൽ ഗുസ്തി താരങ്ങളുടെ പോരാട്ടം വരെ പ്രചരണത്തിൽ ഉൾപ്പെടുത്തുകയാണ് കോൺഗ്രസ്. പ്രകടന പത്രിക തയ്യാറാക്കാനായി എമ്മണ്ടൻ ക്യാമ്പ് വരെ നടത്തി. ഈ ക്യാമ്പിലൂടെ വീട് വീടാന്തരം കയറിയിറങ്ങി അഭിപ്രായം ശേഖരിച്ചിരുന്നു. ഇതാണ് പ്രകടന പത്രികയുടെ രൂപത്തിൽ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുമ്പേ തന്നെ പോരും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് എ എ പിയും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചത്. എന്നാൽ സീറ്റ് വിഭജന കാര്യം വന്നപ്പോൾ പാർട്ടിക്കുള്ളിൽ ചേർച്ചയില്ലായ്മയും ഉൾപ്പോരും ഉടലെടുത്തിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിൽ ഉടലെടുത്ത ചേരിപ്പോരാണ് സ്ഥാനാർത്ഥി പട്ടിക വൈകാൻ ഇടയാക്കുന്നതെന്നാണ് വിലയിരുത്തൽ. ആം ആദ്മി പാർട്ടി, സമാജ്വാദി പാർട്ടി എന്നിവരെ മുന്നണിയിലെടുക്കുകയാണെങ്കിൽ നൽകേണ്ട സീറ്റുകളുടെ എണ്ണം സംബന്ധിച്ചാണ് ആശയക്കുഴപ്പം. മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹുഡ നേതൃത്വം നൽകുന്ന പക്ഷം എ എ പിക്ക് ഏഴ് സീറ്റ് വരെ നൽകിയാൽ മതിയെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ എ എ പി ഇതിന് വഴങ്ങിയേക്കില്ല. എ എ പി മുന്നണിയിൽ എത്തിക്കണമെന്നാണ് രാഹുലിന്റെ നിർദ്ദേശം. സമാജ്വാദി പാർട്ടിക്ക് രണ്ട് സീറ്റെങ്കിലും ഹരിയാനയിൽ നൽകണമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. എ എ പിക്ക് കൂടുതൽ സീറ്റ് നൽകേണ്ടതില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായം. എ എ പിക്ക് അത്ര സ്വാധീനം ഒരിടത്തുമില്ല. എന്നാൽ ചില പ്രദേശങ്ങൾ മാത്രമേ ഈ സ്വാധീനമുള്ളൂ. അതുകൊണ്ട് തന്നെ എ എ പിയുമായി സഖ്യം വേണ്ട എന്ന നിലപാടാണ് സംസ്ഥാന നേതൃത്വങ്ങൾക്കുള്ളത്. പാർട്ടിയിലെ ചേരിപ്പോര് രൂക്ഷമായതോടെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നത് വൈകുന്നു. നേരത്തെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് സമിതി ഡൽഹിയിൽ ചേർന്നിരുന്നെങ്കിലും സ്ഥാനാർത്ഥി പട്ടിക അന്തിമമാക്കാൻ സാധിച്ചിരുന്നില്ല. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള പരാതികളെ തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ട് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം വീണ്ടും ചേരും. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടിനെയും ബജ്രംഗ് പുനിയെയും കഴിഞ്ഞ ദിവസം കണ്ട രാഹുൽ ഇരുവരെയും കോൺഗ്രസിലേക്ക് ക്ഷണിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും സ്ഥാനാർത്ഥികളാക്കാനും നീക്കമുണ്ട്. അതേസമയം അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ബി ജെ പി പുറത്തിറക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ലദ്വ മണ്ഡലത്തിൽ മത്സരിക്കും. ജ്ഞാൻ ചന്ദ് ഗുപ്ത, മുൻ ആഭ്യന്തരമന്ത്രി അനിൽ വിജ്, കൻവാർ പാൽ ഗുർജാർ എന്നിവരാണ് ആദ്യ പട്ടികയിലെ മറ്റു പ്രമുഖർ.